കഥയുടെ പെരുന്തച്ഛനാണ് എം ടി. മലയാള ഭാഷയുടെ പുണ്യവും. മലയാളി നെഞ്ചിലേറ്റിയ പുസ്തകങ്ങൾ മാത്രമല്ല, അവിസ്മരണീയമായ സിനിമകളും സമ്മാനിച്ച അനശ്വര കലാകാരനാണ് അദ്ദേഹം. എം ടിയുടെ ഏറ്റവും പ്രശസ്തമായ സിനിമകളിൽ ഒന്നാണ് വടക്കൻ വീരഗാഥ. കഥകളിലൊക്കെയും ചതിയൻ ചന്തു എന്ന് വിളിക്കപ്പെട്ട വെറുക്കപ്പെട്ട ഒരാളിന്റെ മനോഗതങ്ങളിലൂടെ എം ടി കടന്നുപോയപ്പോൾ ചന്തു ചേകവർ മലയാളം കണ്ട ഏറ്റവും പൗരുഷമുള്ള കഥാപാത്രമായി മാറി. ഇന്നും രോമാഞ്ചത്തോടെ അല്ലാതെ ആ സിനിമ കണ്ടു തീർക്കാൻ ആർക്കാണ് കഴിയുക? ആരുടെ മുന്നിലും തലകുനിക്കാത്ത ധിക്കാരി എന്നും അഹങ്കാരി എന്നുമൊക്കെ മാലോകരാൽ പറഞ്ഞു പരത്തപ്പെട്ട Mammootty എന്ന മഹാനടൻ ആരുടെ മുന്നിലെങ്കിലും വിനീത വിധേയനെ പോലെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എം ടിയുടെ മുന്നിലാണ്. 90-ാം പിറന്നാൾ ദിനത്തിൽ എം ടിക്ക് അരികിൽ ആദരവോടെ നിന്ന Mammoottyയെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിട്ട് Mammootty പോലും പ്രതീക്ഷിക്കാത്ത വിധം ആ നെഞ്ചിൽ തലചേർത്ത് വെച്ച് നിൽക്കുന്ന എം ടി വാസുദേവൻ നായരുടെ ചിത്രം മലയാളിയുടെ ഹൃദയത്തിൽ എന്നെന്നും ഉണ്ടാകും. ഇനി ഒരിക്കൽ കൂടി എം ടിയുടെ തൂലികയിൽ പിറന്ന കഥാപാത്രമായി മലയാളത്തിന്റെ മഹാനടൻ തിരശ്ശീലയിൽ എത്തുമോ? നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം ആ വിസ്മയത്തിനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.